42-ാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം വിലയിട്ടവൻ. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം മത്തായി 26:25. എന്നാറെ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂദ ഞാനോ റബി എന്നു പറഞ്ഞതിന് നീ തന്നെ എന്നവൻ പറഞ്ഞു. രക്ഷകന്റെ കരുതലിനപ്പുറമായി വെള്ളി നാണയത്തിന്റെ കിലുക്കത്തിന് ചെവിയോർക്കുന്ന ഏതൊരാൾക്കും വന്നു ഭവിക്കാവുന്ന അപകടമാണ് യൂദ. ചില വെള്ളി നാണയങ്ങളാൽ നിന്നെ അളന്നെടുത്ത ഞാനെത്ര വിഡ്ഢിയാണ് ദൈവമേ. ക്രിസ്തുവിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ പത്രോസിനെയും യൂദയെയും ഒഴിച്ചു നിർത്തിയുള്ള പഠനം അപൂർവമാണ്. കാരണം ഇവർ രണ്ടുപേരും ഒരുപോലെ കുറ്റക്കാരാണ്. എന്നാൽ പത്രോസ് പശ്ചാത്തപിച്ച് മടങ്ങി വരുന്നു. യൂദ തകർച്ചയിലേക്ക് താണുപോകുന്നു. യേശുക്രിസ്തു തൊട്ടവരെല്ലാം സൗഖ്യമായിട്ടാണ് മടങ്ങിയത്. യൂദയ്ക്ക് മാത്രമാണ് അതിന് ഭാഗ്യം ലഭിക്കാതെ പോയത്. ശിഷ്യഗണത്തിൽ പണം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് ഒരു പ്രത്യേക പരിഗണന യൂദയ്ക്ക് ലഭിച്ചിരുന്നു. അതവൻ പരമാവധി വിനിയോഗിച്ചുമിരുന്നു. യൂദയെന്ന് കേൾക്കുമ്പോൾ ഉള്ളിൻ്റെയുള്ളിൽ ഒരു പക നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നീചൻ, വഞ്ചകൻ, ചതിയൻ. ഓർക്കുക, നാമും യൂദയും തമ്മിൽ വലിയ ദൂരമില്ലെന്ന്. ചില രഹസ്യ നിമിഷങ്ങളിൽ വ്യക്തിപരമായ ജീവിത പന്താവുകളിൽ നാമും യൂദയായി തീരുന്നല്ലോ. പണത്തിനു വേണ്ടി ജീവിതത്തെ ഹോമിച്ചവൻ ബഥാന്യയിലെ ഒരു വിരുന്നിൽ വച്ച് സ്വച്ഛ ജടാമാംസി തൈലം പൊട്ടിച്ചൊഴിക്കുന്ന മറിയെ നിശിതമായി വിമർശിക്കുന്നത് യൂദയാണ്. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും തീപ്പന്തങ്ങളുമായി ക്രിസ്തുവിനെ അന്വേഷിച്ചെത്തിയപ്പോൾ പിഞ്ചോമനയുടെ മുത്തം സ്വീകരിക്കുന്ന അമ്മയുടെ ലാളിത്യത്തോടെ ക്രിസ്തു യൂദയെ ചേർക്കുന്നു. ഒറ്റിക്ക് പകരമായി ലഭിച്ച നാണയങ്ങൾ തന്നെ വല്ലാതെ വീർപ്പുമുട്ടിക്കുന്നു എന്ന് യൂദ മനസ്സിലാക്കുന്നു. എന്നിട്ടും തൻ്റെ തെറ്റുകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാൻ തയ്യാറാകുന്നില്ല.
പീഡനങ്ങളേറ്റു തുടങ്ങിയ ക്രിസ്തുവിൻ്റെ മുഖം അവനെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിച്ചു. നിർനിമേഷനായി പുഞ്ചിരി തൂകിയവൻ്റെ കവിളിലെ ചുംബനം ഇവനിത്രമാത്രം പീഡകൾ നൽകുമെന്ന് അറിഞ്ഞില്ല. അവസാനം വല്ലാത്തൊരു ഏകാന്തതയിലേക്ക് ഇയാൾ എത്തിച്ചേർന്നു. മൗനം പോലും അയാൾക്ക് പേടിപ്പെടുത്തുന്നതാണ്. കെട്ടിഞ്ഞാന്ന് ചത്തു എന്ന് വേദപുസ്തകം. ഇത് ദുഷ്ടന്റെ അന്ത്യം. 30 വെള്ളിക്കാശിന് ക്രിസ്തുവിനെ അളന്നവനേക്കാൾ ഞാൻ ചിലപ്പോൾ അധപ്പതിക്കാറുണ്ട്. എൻ്റെ വാക്കുകളിലൂടെ, ചിന്തകളിലൂടെ, പ്രവർത്തികളിലൂടെ എത്രയോ പ്രാവശ്യം. സ്വർഗത്തിൻ്റെ അധിപനായ നിനക്ക് വെറും 30 വെള്ളി നാണയങ്ങൾ വിലയിട്ട ഞാൻ ഒടുവിൽ എനിക്കെന്ത് വിലയിടും? സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എൻ്റെ ജീവിത വ്യാപാരങ്ങളിൽ ഓരോ പ്രാവശ്യവും ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത എൻ്റെ കുറവുകളെ ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ സ്വാർത്ഥതകൾക്കായി അപരൻ്റെ സുഖങ്ങളെ ബലി നൽകിയ കുറവുകളെ ഞാൻ ഓർക്കുന്നു. ഞാനും എൻ്റെ ചുറ്റുമുള്ളവരെയും പല പ്രാവശ്യം വിലയിട്ട കുറവുകളെ ഞാൻ തിരിച്ചറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ക്ഷമിക്കുന്നവനായ ദൈവമേ, അങ്ങേ ഞാൻ പല പ്രാവശ്യം ക്രൂശിച്ചു. എൻ്റെ തെറ്റുകളെ പൂർണ്ണമായും തിരുത്തി നിന്റെ ക്രൂശിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന എന്നെ ആശ്വസിപ്പിക്കണമേ. ആമേൻ. ആൾക്കൂട്ടം കണ്ടതുകൊണ്ടാണ് ഒരു പുരോഹിതൻ അവിടേക്ക് കയറിച്ചെന്നത്. കുഞ്ഞിൻ്റെ കൈ കുടത്തിലായിപ്പോയി. പലരും ശ്രമിച്ചിട്ടും കൈ കുടത്തിൽ നിന്നും ഊരാൻ സാധിക്കുന്നില്ല. കുഞ്ഞ് ഉറക്കെ കരയുകയാണ്. ഒട്ടും താമസിയാതെ കോട്ടിൻ്റെ കീശയിൽ നിന്നും പുരോഹിതൻ ചില മിഠായിത്തുണ്ടുകൾ കുഞ്ഞിന് നേരെ നീട്ടി. ക്ണിം എന്നൊരു ശബ്ദം കുടത്തിൽ നിന്നും കേട്ടു. കുഞ്ഞ് കൈ പുറത്തേക്ക് വലിച്ചെടുത്ത് മിഠായികൾ പിടിച്ചു വാങ്ങി. കുടം പരിശോധിച്ചവർ ഒരു കാര്യം മനസ്സിലാക്കി. കുടത്തിനുള്ളിലെ ഒരു നാണയത്തുട്ടിനു വേണ്ടി അവൻ ആ കൈ ചുരുട്ടി പിടിച്ചിരിക്കുകയായിരുന്നു ഇത്രയും നേരം.
എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയിരിക്കുന്നു. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.